നമസ്കാരം. പ്രധാനമന്ത്രി narendramodi യുടെ അമേരിക്കൻ സന്ദർശനം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഇന്ത്യക്ക് ഡൊണാൾഡ് trump കൊടുത്തത് നല്ല പണിയാണ്. യു എസിന് ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് trump ഭരണകൂടം പരസ്പരം നികുതി ചുമത്തുമെന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവിൽ trump ഒപ്പുവെച്ചേക്കുമെന്നാണ് സൂചന. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തുന്ന രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയും നികുതി ഏർപ്പെടുത്തുമെന്നതാണ് പരസ്പര നികുതി. ഇത് ഇന്ത്യക്ക് വൻ തിരിച്ചടിയായി മാറിയേക്കാം. പ്രധാനമന്ത്രി narendramodi യുടെ us സന്ദർശനത്തിന് തൊട്ടു മുമ്പാണ് ഇന്ത്യയെ ഉൾപ്പെടെ ബാധിക്കുന്ന ഈ നിർണായക നീക്കം. ചില us ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ കനത്ത തീരുവയാണ് ചുമത്തുന്നതെന്നും അതേ മട്ടിൽ തീരുവ ചുമത്തി തിരിച്ചടിക്കാമെന്നുമാണ് ഡൊണാൾഡ് trump ഡിസംബറിൽ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇന്ത്യയും ബ്രസീലുമാണ് us ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും അധികം തീരുവ ചുമത്തുന്നത്. തീരുവ ചുമത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ തിരിച്ച് ഞങ്ങളും അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത് എന്നതായിരുന്നു trump ഡിസംബറിൽ പറഞ്ഞത്. യു എസിന്റെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ള മുപ്പതിലേറെ ഇനങ്ങളുടെ ഇറക്കുമതി തീരുവ പുനഃപരിശോധിക്കാൻ ഇന്ത്യ ആലോചിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് യു എസിന്റെ നിർണായക തീരുമാനം. അതിനിടെ രണ്ടു ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി narendramodi വാഷിംഗ്ടണിലെത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് സൈനിക വിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാക്കുമെന്നാണ് സൂചനകൾ. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന വിഷയത്തിലും ഇരു രാജ്യങ്ങളും ചർച്ചയിൽ നിലപാട് വ്യക്തമാക്കും. ഈ വർഷം നടക്കുന്ന ക്വാഡ് ഉച്ചകോടിക്കായി ഡൊണാൾഡ് ട്രംപിനെ മോദി ഇന്ത്യയിലേക്കും ക്ഷണിക്കും. വാഷിംഗ്ടണിനടുത്തുള്ള ആൻഡ്രൂസ് എയർഫോഴ്സ് വിമാനത്താവളത്തിലാണ് പ്രധാനമന്ത്രിയുടെ വിമാനം ഇറങ്ങുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക അതിഥി മന്ദിരമായ ബ്ലെയർ ഹൗസിലേക്ക് താമസിക്കാനായി എത്തിയ മോദിക്ക് ഊഷ്മള വരവേൽപ്പാണ് ഇവിടെ ഒരുക്കിയത്. ബ്ലെയർ ഹൗസിന് മുന്നിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നിരവധി ഇന്ത്യക്കാരും എത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിന് നേരെ എതിർവശത്താണ് ബ്ലെയർ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കൻ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി narendramodi ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. സ്റ്റാർലിങ്ക് ഉപഗ്രഹ ശൃംഖല വഴി ബ്രോഡ്ബാൻഡ് സേവനം ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തേക്കും. സ്റ്റാർലിങ്ക് സേവനം ഇന്ത്യയിൽ തുടങ്ങാൻ സന്നദ്ധമാണെന്ന് നേരത്തെ മസ്ക് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് ചർച്ചയാകുമോ എന്നത് വ്യക്തമല്ല. നേരത്തെ ഫ്രാൻസ് സന്ദർശിച്ച ശേഷമാണ് മോദി അമേരിക്കയിലെത്തിയത്. ഇന്ത്യ ഫ്രാൻസ് വ്യാപാര നിക്ഷേപ ബന്ധം ശക്തമാക്കണമെന്ന ആഹ്വാനവുമായി പ്രധാനമന്ത്രി narendramodi യും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്തോ പസഫിക് മേഖലയിലും വിവിധ ആഗോള വേദികളിലും കൂടുതൽ ആഴത്തിലുള്ള ഇടപെടൽ നടത്തുമെന്നും ഇരുവരും പ്രഖ്യാപിച്ചിട്ടുണ്ട്.